സ്കൂളുകളിലെ കുട്ടികൾക്കെതിരായ അതിക്രമത്തിൽ 9 അധ്യാപകരെ ഇതുവരെ പിരിച്ചുവിട്ടുവെന്ന് മന്ത്രി v.shivan kutyy. 70 പേരുടെ ഫയൽ കൈവശമുണ്ട്. അവർക്കെതിരെയും ശക്തമായ നടപടിയുണ്ടാകും. കുട്ടികൾക്കെതിരായി അതിക്രമം വച്ചുപൊറുപ്പിക്കില്ലെന്നും സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പോലീസുകാരെയും ക്ലാസുകളിൽ ഇരുത്തണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം മുമ്പ് ചെയ്തിട്ടുണ്ടാവാം, 9 അധ്യാപകരെ പിരിച്ചുവിട്ടു. പിന്നെ 70 പേരുടെ കേസ് എൻ്റെ കയ്യിൽ ഫയൽ എൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്. എന്താ വിഷയമാണെന്ന് മനസ്സിലായല്ലോ. അപ്പൊ നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് പോലും രക്ഷയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അത്രയ്ക്ക് ദുഷ്ടന്മാരുള്ള കാലഘട്ടമാണ് ഈ കാലഘട്ടം എന്നുള്ള കാര്യം നാം മനസ്സിലാക്കിയിരിക്കുക. നമ്മുടെ നാട്ടിൽ എന്നും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച്. ഇവിടെ നടത്തുന്ന ചർച്ചയും ക്ലാസും നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിൽ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കൂടി കൊടുത്താൽ ഏറ്റവും നന്നായിരിക്കും എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
വിജിൻ വായന്തോട് വിവരങ്ങളുമായി ചേരുന്നു. വിജിൻ, എന്താണ് മന്ത്രി പറയുന്നത്? ഇന്ന് പ്രത്യേകിച്ചും കാസർഗോഡ് ഒരു കുട്ടിയുടെ കരണമടിച്ച് കർണപടം പൊട്ടിച്ചിട്ടുണ്ട് ഒരു പ്രധാനാധ്യാപകൻ. ഇതിന്റെ കോണ്ടെക്സ്റ്റിലാണോ മന്ത്രിയുടെ പ്രതികരണം?
അജിൻസ്, ഇക്കാര്യത്തിൽ അതായത് ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് നടന്നൊരു പരിപാടിയാണ് മന്ത്രി ഇക്കാര്യത്തിൽ നടപടിയെടുത്ത കാര്യവും ഒപ്പം തന്നെ കൂടുതൽ ഈ വിദ്യാർത്ഥികൾക്കെതിരായ അതിക്രമങ്ങൾ തടയാനുള്ള കർശനമായ നടപടിയെ പറ്റിയും സൂചിപ്പിച്ചത്. പോലീസ് അസോസിയേഷന്റെ ഒരു പരിപാടിയിലായിരുന്നു മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. സ്കൂളുകളിൽ കുട്ടികൾക്കെതിരായ അതിക്രമം നടത്തിയ 9 അധ്യാപകരെ ഇതുവരെ പിരിച്ചുവിട്ടെന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. 70 പേരെ ഫയലുകൾ മന്ത്രിയുടെ വകുപ്പിന്റെ കൈവശമുണ്ട്. അവർക്കെതിരെയും കർശനമായ നടപടിയാണ് സ്വീകരിക്കുകയെന്ന് മന്ത്രി വ്യക്തമാക്കി. ഒപ്പം തന്നെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ ക്ലാസുകൾ നടക്കുമ്പോൾ അവിടെ പോലീസുകാരെയും ഇരുത്തേണ്ടത് ആവശ്യമായി വന്നിരിക്കുകയാണ് എന്നുള്ള ഒരു പരാമർശവും മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി. എന്തായാലും കൂടുതൽ അധ്യാപകരിൽ നിന്ന് കേരളത്തിൽ പലതരത്തിലുള്ള അതിക്രമങ്ങൾ കുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനിടയിലാണ് കർശനമായ നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നുള്ള വ്യക്തമായ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു നീക്കം, അത് അത്തരത്തിലുള്ള നടപടിയാണ് ഉണ്ടാവുക എന്ന് വ്യക്തമാക്കുന്നതാണ് മന്ത്രിയുടെ പ്രസ്താവന.
ശരി വിജിൻ.